നമസ്കാരം, ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് നെയ്യാറ്റിൻകരയിലാണ്. ചരിത്രമുറങ്ങുന്ന നെയ്യാറ്റിൻകരയുടെ മണ്ണിൽ 25-ാം തീയതി തുടങ്ങി 29-ാം തീയതി പര്യവസാനിക്കുന്ന തിരുവനന്തപുരം ജില്ലാ റവന്യൂ കലോത്സവം നെയ്യാറ്റിൻകരയാകെ ഒരു ഉത്സവ പ്രതീതി തന്നെ ഉണർത്തിയിരിക്കുകയാണ്. മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി അവതരിപ്പിക്കുന്ന കലോത്സവ കാഴ്ചകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. പാരാമെഡിക്കൽ രംഗത്ത് LBS skill കോഴ്സുകളടക്കം നിരവധിയായ സർക്കാർ അംഗീകൃത കോഴ്സുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് കേരളത്തിൽ മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി. നമുക്ക് പോകാം വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്ന പ്രതിഭകളുടെ കലോത്സവ കാഴ്ചകളിലേക്ക്, ക്യാമറാമാൻ ആദിത്യനൊപ്പം. കലോത്സവ വേദികളിലെ സ്ഥിരം സാന്നിധ്യമാണ് ഷംനാഥ് സാറും സംഘവും. അപ്പോൾ ഇപ്രാവശ്യം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ചുമതല ട്രോഫി കമ്മിറ്റിയുടെ ചുമതലയാണ്. നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ വർഷത്തെ ഒരു എക്സ്പീരിയൻസ്?
വളരെ മികച്ച രീതിയിലാണ് ഇപ്പോൾ ട്രോഫി കമ്മിറ്റിയോട് ഈ നാട്ടുകാരും മറ്റു നമ്മളെ സമീപിക്കുന്ന ആൾക്കാരും നല്ല രീതിയിലുള്ള സമീപനം കൊണ്ട് ശ്രദ്ധേയമായിരിക്കുകയാണ് ട്രോഫി കമ്മിറ്റി. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി നമ്മുടെ പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ, തിരുവനന്തപുരം റവന്യൂ ജില്ലാ പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉദ്ഘാടനം നിർവഹിച്ച ഈ വേദിയിൽ വെച്ച് ഇപ്പോൾ തന്നെ 100-ലധികം ഇൻഡിവിജ്വൽ ട്രോഫികൾ വിതരണം ചെയ്തിട്ടുണ്ട്. 33 എവർ റോളിംഗ് ട്രോഫികളാണ് നമ്മളിനി സമാപന സമ്മേളനത്തിൽ വെച്ച് വിതരണം ചെയ്യുന്നത്. ഏറ്റവും മികച്ച പോയിന്റ് നേടുന്ന രണ്ട് സ്കൂളുകൾക്കും, ഓവറോൾ ഫസ്റ്റ്, റണ്ണറപ്പ് രണ്ട് സ്കൂളുകൾക്കും ഇത്തവണ എവർ റോളിംഗ് ട്രോഫികൾ കൂടി വിതരണം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇൻഡിവിജ്വൽ ട്രോഫികൾ ഇത്തവണ കുട്ടികൾക്ക് കൊടുത്തേക്കുന്ന, സംസ്ഥാന തലത്തിൽ കൊടുത്തേക്കുന്നത് പോലെ കൊടുത്തേക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ അത് തിരികെ വാങ്ങി പുതുക്കി നൽകുന്ന രീതിയായിരുന്നു. അതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ട്രോഫി കമ്മിറ്റി ഇക്കുറി ഒരുപാട് വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്.
ഈ കലോത്സവത്തിലെ വിജയികളായിട്ടുള്ളൊരു ടീം നമ്മളോടൊപ്പം ചേരുകയാണ്. അവർ എവിടെ നിന്നാണ് വരുന്നത്? കൂടുതൽ വിശദാംശങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. പേര് പറയൂ.
ഞാൻ ജുവൽ മറി അബ്രഹാം. ഞാൻ saint Thomas higher secondary school Mukkolakkal നിന്ന് വരുന്നു. ഞാൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എനിക്ക് കുച്ചിപ്പുടി HS ലെവലിലാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്.
അധീന മെൽവിൻ, സെൻറ്റ് ഫിലോമിനാസ് GHS പൂന്തുറയിലാണ് പഠിക്കുന്നത്.
ഞാൻ 10th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
സ്ഥിരമായിട്ട് മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുന്ന ആളാണോ, വിജയിക്കുന്ന ആളാണോ?
അതെ, കുച്ചിപ്പുടി മോള് 3 വർഷമായിട്ട് ഫസ്റ്റാണ്. 6, 7, 8.
എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു. ആദ്യമായിട്ട് ഇപ്പോൾ സ്റ്റേറ്റിൽ പോകാൻ പറ്റുന്നുണ്ട്. അത് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ സ്റ്റേറ്റിൽ പോകാൻ കഴിയുന്നത് വളരെയധികം ഒരു അനുഗ്രഹമായിട്ട് തോന്നുന്നു.
സമ്മാനാർഹരായിട്ടുള്ള മറ്റൊരു ടീം നമ്മളോടൊപ്പം ചേരുകയാണ്. അവർ ഏത് സ്കൂളാണ് എന്ന് ചോദിക്കാം നമുക്ക്. ഏത് സ്കൂളിലാണ് വരുന്നത് നിങ്ങൾ?
സംഘഗാനം.
അപ്പോൾ അവരെ മത്സരിച്ച് വിജയിച്ച ആ ഇനം നമുക്ക് വേണ്ടി ഒന്ന് പെർഫോം ചെയ്യുകയാണ്. നമുക്ക് അവർക്ക് മൈക്ക് കൈമാറാം.
നമോ നമോ ഭാരതാംബേ ബദരേ ചണ്ഡമണ്ഡിതേ തീർത്ഥേ കുർവൻ ത്രിലോകാംസ്തേ തീർത്ഥബുദ്ധ മുനീശ്വര. നമോ നമോ ഭാരതാംബേ വിദ്യതുംഗസ്തനായിതേ സമുദ്രവസനേ ദേവി സഹ്യമാല വിരാജിതേ. നമോ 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 നമോ. തകൃതീം തതീം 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 തക തകൃതീം തതീം തതീം തതീം. ഗാനചതുരായ ഗാനപ്രാണായ ഗാനാന്തരാത്മനേ ഗുരുവിക്രമായ ഗൗഹപ്രവരായ ഗുണവേ ഗുണഗുരവേ ഗുരുദൈത്യകലക്ഷേത്രേ ഗുരുധർമ്മ സദാരാധ്യായ ഗുരുപുത്ര പരിത്രാത്രേ ഗുരുപാർഖണ്ഡ ഖണ്ഡകായ.
അപ്പൊ നമ്മുടെ ടീം ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. അപ്പോൾ ഇവരുടെ അധ്യാപകനാണ്, ചോദിക്കാം സാർ, എങ്ങനെയാണ് ഇവരുടെ പെർഫോമൻസിനെ കുറിച്ചുള്ള വിലയിരുത്തൽ?
വർഷങ്ങളായിട്ട് സംസ്ഥാന തലത്തിൽ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. പാഠകം, അഷ്ടപതി, അതുപോലെ ഗാനാലാപനം. ഇപ്രാവശ്യം നമ്മൾക്ക് ചരിത്രത്തിൽ സംഘഗാനത്തിൽ ഞങ്ങൾ മുത്തമിട്ടിരിക്കുകയാണ്. HS വിഭാഗം സംസ്കൃത സംഘഗാനം ഈ വർഷം PPMHSൻ്റെ കൈമുദ്ര ചാർത്തപ്പെട്ടു. അതിന് ഈ മക്കളാണ് എന്നെ സഹായിച്ചത്. അവരുടെ ഡെഡിക്കേഷനാണ് ഈ സംഘഗാനം അവർക്ക് തന്നെ പൂർണ്ണമായി അഭിമാനിക്കാനായിട്ട് വകയുള്ളതാണ്.
എന്തായാലും നമ്മുടെ വക ഒരു ചെറിയ കയ്യടി കൂടെ മനസ്സുകൊണ്ട് കൊടുക്കുകയാണ്. അവർ ഉത്തരോത്തരം വളരട്ടെ, വലുതാകട്ടെ.
നെയ്യാറ്റിൻകരയിൽ 25 മുതൽ 29 വരെ നടക്കുന്ന ഈ റവന്യൂ ജില്ലാ കലോത്സവം പരാതിരഹിതമാക്കുവാൻ വേണ്ടി പോലീസ് അധികാരികൾ അക്ഷീണം പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി നമ്മോടൊപ്പം ഡിവൈഎസ്പി ചേരുന്നു.
തിരുവനന്തപുരം റവന്യൂ സ്കൂൾ ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് വിപുലമായ ബന്ദോബസ്ത് ഒരുക്കങ്ങളാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. ഇവിടെ 16 വേദികളുണ്ട്. 16 വേദികളിലും പോലീസിൻ്റെ സാന്നിധ്യമുണ്ട്. കൂടാതെ കുട്ടികൾ ഈ പരിപാടികൾക്കായി ഒരുങ്ങുന്ന റൂമുകൾ, ഗ്രീൻ റൂമുകളും, അതേപോലെ ഈ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ, ഭക്ഷണം കഴിക്കുന്ന സ്ഥലം, അതുപോലെ അവർ സഞ്ചരിക്കുന്ന വഴികൾ, അവിടെയെല്ലാം പോലീസിൻ്റെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ വേദിയിലും വേദിയുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാ തരത്തിലും ഏറ്റവും ഭംഗിയായി ഈ സ്കൂൾ കലോത്സവം നടത്തുന്നതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സംവിധാനങ്ങളും ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട്.
Matha College of Medical Technology അവതരിപ്പിച്ച കലോത്സവ കാഴ്ചകളുടെ ഇന്നത്തെ ദൃശ്യങ്ങൾ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ പുതുമയാർന്ന കാഴ്ചകളുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതുമയാർന്ന മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കണ്ടുമുട്ടാം. നെയ്യാറ്റിൻകര കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ ആദിത്യനൊപ്പം ലാലഴകം തൽക്കാലം സൈനിങ് ഓഫ്. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Matha College of Medical Technology. വിദേശത്തും സ്വദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിലവസരങ്ങളുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ ഇവിടെ നിന്നും പഠിക്കാം.